ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഖത്തറിന് പിന്തുണയുമായി UN രക്ഷാസമിതി. ഇസ്രായേലിന്റെ പേര് പരാമർശിക്കാത്ത പ്രമേയത്തെ അമേരിക്ക അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും പിന്തുണച്ചു. ആക്രമണത്തിൽ പ്രതികരിക്കേണ്ടത് രക്ഷാസമിതിയുടെ ചരിത്രപരമായ ബാധ്യതയാണെന്ന് ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു.
ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ UN രക്ഷാസമിതി അടിയന്തര യോഗം ചേർന്നത്. Algeria, Somalia, Pakistan, France, UK രാഷ്ട്രങ്ങളാണ് യോഗം ചേരണമെന്നാവശ്യപ്പെട്ട് കത്തു നൽകിയിരുന്നത്. പങ്കെടുത്ത എല്ലാ രാഷ്ട്രങ്ങളും ഖത്തറിന്റെ പരമാധികാരത്തിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. പശ്ചിമേഷ്യൻ മേഖലയിലെ സമാധാനവും സുരക്ഷയും തകർക്കാൻ ലക്ഷ്യമിടുന്നതാണ് ഇസ്രായേൽ ആക്രമണമെന്ന് യോഗത്തിൽ സംസാരിച്ച ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽഥാനി പറഞ്ഞു. ഖത്തറിന്റെ പരമാധികാരത്തിനുമേലുള്ള ഒരു ആക്രമണവും അംഗീകരിക്കില്ല. UNൽ സമ്പൂർണ്ണ അംഗത്വമുള്ള രാജ്യത്തിനെതിരെയാണ് ആക്രമണം നടന്നത്. സ്കൂളുകളും നയതന്ത്ര കാര്യാലയങ്ങളുമുള്ള പരിസരമാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. ഒരു മധ്യസ്ഥ രാജ്യത്തെ മറ്റൊരു രാഷ്ട്രം എപ്പോഴെങ്കിലും ആക്രമിച്ചതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു.
وبعد مباشرة الجهات الأمنية إجراءات الاستدلال الفني والتحقق من هويات الأشخاص الذين أصيبوا بالقصف الإسرائيلي، تبين أنه أدى إلى سقوط عدد من الضحايا، وكان منهم الشهيد المواطن القطري الوكيل عريف بدر سعد محمد الحميدي الدوسري الذي كان يبلغ من العمر 22 عاما.
എന്നാൽ ഒരിടത്തു പോലും ഇസ്രായേലിന്റെ പേരില്ലാതെയാണ് 15 അംഗ രക്ഷാസമിതി ദോഹ ആക്രമണത്തെ അപലപിച്ച് പ്രസ്താവന പുറപ്പെടുവിച്ചത്. ഖത്തറിന് ഐക്യദാർഢ്യം അറിയിക്കുന്നതിനൊപ്പം മേഖലയിൽ സംഘർഷങ്ങൾ ഇല്ലാതിരിക്കേണ്ടത് പ്രധാനമാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രായേൽ നടത്തിയത് ഖത്തറിന്റെ പരമാധികാരത്തിനുമേലുള്ള കടന്നുകയറ്റമാണെന്ന് ബ്രിട്ടൻ പ്രതികരിച്ചു. ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ച ഫ്രാൻസ് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിന് ദ്വിരാഷ്ട്ര പദ്ധതി മാത്രമാണ് ശാശ്വത പരിഹാരമെന്ന് ചൂണ്ടിക്കാട്ടി. ദോഹയിലെ റഷ്യൻ എംബസിക്ക് 600 മീറ്റർ മാത്രം അകലെ നടന്ന ബോംബിംഗിൽ റഷ്യ നടുക്കം പ്രകടിപ്പിച്ചു. OIC GCC പ്രതിനിധികളും ഖത്തറിനുള്ള തങ്ങളുടെ പിന്തുണ ആവർത്തിച്ചു. MediaOne, Doha.